ബ്രോ, ഈ ഒരു prank വീഡിയോ കണ്ടു നോക്ക്. എന്താണ് ബ്രോയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ?
ബാലരാമപുരത്താ? ഷേ, നമ്മുടെ സ്ഥലം.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
What the ഇവളിവിടെ ഉള്ളതല്ല. ശ്ശേ.
എന്ത്?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നെ?
എന്റെ പൊന്നുമായി, എടി ഇത് ആരടാ ഇത്? ഇല്ല ഇല്ല, ഇത് ചുമ്മാ ചുമ്മാ പ്രാങ്കിന് പറയുന്നത്. ഇത് ബാലരാമപുരത്തുള്ളതൊന്നും അല്ല, ഇത് വേറെ ഏതോ ഒരിടത്തുള്ള ഏതോ ഒരു
Present sir.
കുഗ്രാമത്തിലുള്ളതാണ്. അശ്ശേ,
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഒരാളുടെ പ്രൊഫഷനെയാണ് കളിയാക്കുന്നത്. അവരെ വിളിച്ചിട്ട് prank എന്ന് പറഞ്ഞിട്ട് ഇമാരി ചെറ്റ വർത്താനം പറയുന്നത്. ഇത് നേരെ തിരിച്ചൊരാണെങ്ങാനും ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു ആൺചക്കനാണ് വിളിച്ച് prank ആക്കിയിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും അവസ്ഥ? അശ്ശേ, എന്നിട്ടിരുന്ന് കിണിക്കുന്ന മൂക്കുത്തിട്ടാണല്ലോ. ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇതിനു മുന്നേ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ വീട്ടിൽ സംസാരിക്കുന്ന സംസാരമാണ് വെളിയിൽ സംസാരിക്കുന്നത്. ഇമാതിരി വിവരമില്ലാത്ത ടീംസ്. ഒരാളിനെയും പേഴ്സണലി ഹേർട്ട് ആവുന്ന രീതിയിൽ പറ്റിക്കാനോ prank ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കാനോ പാടില്ല. ഇപ്പൊ ഭയങ്കര എക്സ്പ്ലനേഷൻസ് ആയിട്ടൊക്കെ വരും, ഞങ്ങളത് സർക്കാസ്റ്റിക് മൈൻഡിൽ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്, ഞങ്ങളങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല, സോറി എന്നൊക്കെ പറഞ്ഞു വരും. പുള്ളിക്കാരത്തിക്ക് അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണല്ലോ ഫോൺ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയത്. രണ്ടാമത് വിളിച്ചിട്ട് എടുത്തൂല്ല. ഒരു എക്സ്പ്ലനേഷനും തരണ്ട. അവരെ വിളിച്ച് സോറി പറയുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യും, അത് മാന്യത. എന്നിട്ട് ആ ചിരിയാണ് ഹൈലൈറ്റ്.